എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ട്ടോ റോസ്മേരി. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മിപ്പോ റോസ്മേരി ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എങ്ങനെയാണ് പുതിയ ചെടി ഉണ്ടാക്കാന്നുള്ളതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ നമ്മ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ട് ചെടി നടണേന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെയാണ് റോസ്മേരിയുടെ ഇലകളും ചെടികളൊക്കെ ഇരിക്കണത്. ഇതിന്റെ അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല സുഗന്ധം ഉണ്ടാ. അപ്പൊ ഒരു കുറ്റിച്ചെടി ഇനത്തിൽപ്പെട്ട ഒരു സസ്യമുണ്ട് റോസ്മേരി. നല്ല സൂചി പോലുള്ള ഇലയാണ് കണ്ട, സൂചി പോലുള്ള ഇലകളാണ് ഈ റോസ്മേരിയുടെ ഇല എന്ന് പറഞ്ഞാല്. വെള്ള, പർപ്പിള്, വയലറ്റ്, നീല എന്നീ നിറങ്ങളുള്ള പൂക്കള് ഈ ചെടിയിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ പലതരത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ അലങ്കാര ചെടി എന്നതിന് പുറമെ ആരോഗ്യ ആഹാര ഉപയോഗങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഒരുപാട് ആന്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. Vitamin C, thiamine, riboflavin, iron, zinc, magnesium, copper എന്നിവയൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ റോസ്മേരി എന്ന് പറഞ്ഞാല്. നല്ല സുഗന്ധമുള്ള ചെടിയാന്ന് പറഞ്ഞല്ല. നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല സുഗന്ധമാണ്. നമുക്ക് ഒരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് വെക്കാം. പിന്നെ നമുക്ക് നല്ല മഴ കൊള്ളാൻ പാടില്ലാത്ത ഒരു ചെടിയാണ് കേട്ടോ റോസ്മേരി. മഴ കൊണ്ട് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ പോണ ഒരു ചെടിയാണ്. പിന്നെ സുഗന്ധ വ്യഞ്ജനമായും പാചകത്തിനൊക്കെ നമുക്ക് റോസ്മേരി ഉപയോഗിക്കാം. പിന്നെ നമുക്ക് സലാഡില്, സൂപ്പില്, സാൻഡ്വിച്ചിലൊക്കെ ഉപയോഗിക്കാം. പിന്നെ റോസ്മേരി കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. പിന്നെ റോസ്മേരി നമുക്ക് ഫ്രഷ് ആയിട്ടും ഉണക്കിയും എണ്ണയാക്കിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാനിതിന്റെ ഇപ്പൊ ഇങ്ങനെ പുതിയ ചെടികൾ കുറെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ചെടി നട്ടിട്ട് അതിൽ നിന്ന് കുറെ ചെടികൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഇതിൽ നിന്ന് ഇതിന്റെ ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് എടുത്തിട്ട് റോസ്മേരിയുടെ വാട്ടർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതേപോലെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിച്ചാൽ നല്ല നമ്മൾ ഉണ്ടാക്കണ, നമ്മ ഈ ചെടിയിൽ നിന്ന് ഉണ്ടാക്കണ വാട്ടറിനൊക്കെ ഭയങ്കര ഗുണമാണ്. അതേപോലെ തന്നെ ഭയങ്കര സ്മെല്ലൊക്കെയാണ്. അപ്പൊ നമുക്ക് ഈ റോസ്മേരി എന്ന് പറഞ്ഞ ചെടി പിടിച്ച് കിട്ടാൻ കുറച്ച് പാടുള്ള ചെടിയാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മിക്കവരും ഒരുപാട് ആവശ്യക്കാരുള്ള ചെടിയാണ് റോസ്മേരി. പക്ഷെ എല്ലാവരും പരാതി റോസ്മേരി നട്ടിട്ട് പെട്ടെന്ന് തന്നെ കേടായി പോണ്. കുറച്ച് ദിവസം നിൽക്കും ഇങ്ങനെ ഫ്രഷ് ആയിട്ടൊക്കെ, അത് കഴിയുമ്പോ തനിയെ അങ്ങോട്ട് ഒരു വാടി അങ്ങോട്ട് പോകും. അപ്പൊ റോസ്മേരി നടുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് റോസ്മേരി നമ്മ മഴ കൊള്ളാത്തോടത്തായിരിക്കണം വെക്കേണ്ടത്. നമ്മ എല്ലാ ദിവസവും മറ്റുള്ള ചെടികൾക്ക് നനക്കണ പോലെ നമ്മ റോസ്മേരിക്ക് നനക്കാൻ പാടില്ല. റോസ്മേരിയുടെ തടത്തിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് ഈ ഇലകളിലൊന്നും വെള്ളം ഒഴിക്കാൻ പാടില്ല. പിന്നെ നല്ല സൂര്യപ്രകാശം വേണം റോസ്മേരി വളരാനായിട്ട്. എല്ലാവരും തണലിലൊക്കെ കൊണ്ടുപോയി വെക്കും, പക്ഷെ റോസ്മേരിക്ക് നല്ല സൂര്യപ്രകാശം വേണം. അപ്പൊ മഴക്കാലത്തൊക്കെ നമ്മ മഴ കൊള്ളാത്തോടത്തേക്ക് മാറ്റി വെക്കുകയും വേണം. അതേപോലെ വെയിലുള്ളപ്പോ എടുത്ത് വെയിൽ കൊള്ളിക്കുകയും വേണം. അപ്പൊ ഞാനിത് കുറേയൊക്കെ നട്ടിട്ട് ഇങ്ങനെ കുറേ ചെടിയൊക്കെ ആദ്യം എൻ്റെ പോയിരുന്നു, എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ നട്ട് പഠിച്ചതാണ് ഇതിനെപ്പറ്റി, ഇതെങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാന്നുള്ളത് പഠിച്ചിട്ടാണ് ഇപ്പൊ എൻ്റെ ഈ ചെടികൾ ഇങ്ങനെ പിടിച്ച് നിൽക്കണത്. പിന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് വെക്കാന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കുമ്പോ നമ്മ പകലെടുത്തിട്ട് വെയിലത്തേക്ക് വെച്ചേക്കണം. കാരണം ഈ അകത്ത് തന്നെ തണലത്തിരുന്ന ചെടി കേടായി പോകും. അപ്പൊ ഒരുപാട് ശ്രദ്ധ വേണ്ട ഒരു ചെടിയാണ് റോസ്മേരി. സാധാ ചെടികൾ പോലെ വളർത്തിയെടുക്കാൻ കുറച്ച് പ്രയാസമുള്ള ചെടിയാണ് റോസ്മേരി. എന്നാ വളർത്തിയെടുത്താ കണ്ട ഇതേപോലെ നന്നായിട്ട് വളരണുണ്ട് നിറച്ച്. ഞാൻ ഇത് ഇതേപോലത്തെ ഒരു കൊച്ചു കൊമ്പാണ് നഴ്സറിയിൽ നിന്ന് മേടിച്ചപ്പോ ഇത്രയും ഒരു കൊച്ചു കൊമ്പായിരുന്നു. പക്ഷെ അതിങ്ങനെ നമ്മ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും തോറും ഇങ്ങനെ പ്ലാന്റ് കണ്ട കുറേ ബ്രാഞ്ചസ് വന്നേക്കണുണ്ടായി. ഇപ്പൊ നമ്മ ഇതൊക്കെ കട്ട് ചെയ്ത് നമ്മ റോസ്മേരി വാട്ടർ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എടുക്കും. അപ്പൊ അങ്ങനെ കട്ട് ചെയ്യുന്തോറും ഒരുപാട് ശാഖകളൊക്കെ ആയിട്ട് വന്നേക്കണേണ്. പിന്നെ മഴ കൊള്ളാത്തോടത്താണ് ഞാൻ ഈ ചെടി വച്ചേക്കണത്. അപ്പൊ എല്ലാവരും റോസ്മേരി വളർത്തുമ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കാരണം തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് റോസ്മേരി അധികവും വളരണത്. അപ്പൊ നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ച ചെടിയൊന്നല്ല റോസ്മേരി. എന്നാലാ നമ്മ നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാല് നന്നായിട്ട് പിടിച്ച് കിട്ടണുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ rosemary plant പുതിയതായിട്ട് പിടിപ്പിക്കണേന്ന് നോക്കാം. അപ്പൊ നമ്മ നട്ട ചെടികളൊക്കെ നമുക്കിപ്പോ രണ്ടാ മൂന്നാ ശാഖ വന്നാൽ തന്നെ നമുക്ക് പിടിപ്പിക്കാം. നഴ്സറിന്ന് മെയിൻ കാരണം നഴ്സറിന്ന് മേടിക്കണ ആ മണ്ണിൽ ആ ചെടി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പൊ നമ്മ റോസ്മേരി കൊണ്ടുവന്നാലും ആ മണ്ണ് കുറേ കളഞ്ഞിട്ട് വേണം നിങ്ങൾ പുതിയ ചെടി മേടിച്ചിട്ട് നടാനായിട്ട്. അപ്പൊ നമ്മുടെ ചെടിമന്ന് എടുത്ത് പിടിപ്പിച്ച ചെടികൾ ഒരെണ്ണം പോലും പോകൂല, എല്ലാ ചെടിയും നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പൊ കണ്ട നമുക്കിപ്പോ ഇതിന്നാണ് നമ്മ കമ്പെടുത്ത് നടാൻ പോണത്. ഇതിന്ന് കമ്പെടുത്ത് കഴിഞ്ഞാൽ ഇത് നിറച്ച് ബ്രാഞ്ചസ് ആയിട്ട് വേറെ വളരുകയും ചെയ്യും, നമുക്ക് പുതിയ ചെടികൾ കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇതിന്നിപ്പോ ഒരു കമ്പെടുക്കാം. നമുക്കിത് ഈ കമ്പണ്ട ഇപ്പൊ നമ്മ നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോ നിങ്ങൾക്കറിയാലോ, ഇതേപോലത്തെ ഒരൊറ്റ കമ്പൊക്കെ നട്ട് പിടിപ്പിച്ച ചെടിയെ നമുക്ക് അവർ തന്നത്. അപ്പൊ ഇതേപോലെ നമുക്ക് കമ്പെടുക്കാണ്ട. അപ്പൊ ഈ കമ്പ് രണ്ടെണ്ണമാണ് ഇപ്പൊ നമ്മ നടാൻ പോണത്. ഇതിൽ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. ആ ബ്രാഞ്ചസ് ഒക്കെ നന്നായിട്ട് വളർന്നു വന്നോളും. ഈ ചെടിയുമെന്ന് ഇതേപോലെ കണ്ട കുറ്റിയായിട്ട് ഈ ചെടി വളരുകയും ചെയ്യും. അപ്പൊ ഞാനിപ്പോ കണ്ട ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ ഒക്കെ എടുത്ത മിശ്രിതോണിയിൽ സൂഡോമോണസ് ഒക്കെ നമ്മ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനത്തെ രണ്ട് ചെറിയ ചട്ടിയിൽ നമ്മ എപ്പോഴും ആദ്യം ചെടി പിടിപ്പിക്കുമ്പോ ചെറിയ ചട്ടിയിൽ വേണം പിടിപ്പിക്കാനായിട്ട്, വലിയ ചട്ടിയിൽ നടേണ്ട ആവശ്യമില്ല. പിന്നെ റോസ്മേരിക്ക് എന്നൊക്കെ പറയുമ്പോ വലിയ ചട്ടിയുടെ ആവശ്യമൊന്നുമില്ല, ചെറിയ ചട്ടി തന്നെ നന്നായിട്ട് വളരണതാണ്. ഞാനിപ്പോ ഈ ചെടി രണ്ടും HDP ചട്ടിയിലാണ് നട്ടേക്കണത് കണ്ട. ഇത് രണ്ടും HDPയുടെ ചട്ടി നട്ടേക്കണത്. അപ്പൊ നമുക്കിപ്പോ ഇതിന്ന് നട്ടിട്ട് വലുതാകുമ്പോ നമുക്കത് മാറ്റി നടാലോ. അപ്പൊ നമുക്കിപ്പോ ദേ ഈ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കറ്റാർ വാഴ ഉണ്ടാ, കറ്റാർ വാഴ നല്ലതാണ് ട്ടാ, നമുക്ക് ചെടി പിടിപ്പിക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ ഞാനിപ്പോ കറ്റാർ വാഴയുടെ ഒരേ പീസ് എടുക്കണേണ്.
കണ്ട, ഈ പീസ് എടുത്തിട്ട് നമ്മുടെ ഈ കമ്പണ്ട, കമ്പ് ഇതിലോട്ട് കുത്തി കൊടുക്കുക. ഇതിലോട്ട് കുത്തി കൊടുത്തിട്ട് നമുക്കിപ്പം ഈ ചട്ടിയിലാണ് നടണമെങ്കിൽ അപ്പൊ കറ്റാർവാഴ വെക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് വേര് പിടിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ട്ടോ കറ്റാർവാഴ. നമ്മ ഏത് കമ്പ് പിടിപ്പിക്കണേണെങ്കിലും കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ കുത്തി വെച്ചിട്ട് നമുക്ക് നട്ടുകൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വേര് പിടിക്കും, നമ്മുടെ ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് ഇത് നട്ടുകൊടുക്കണ്ട, ഇതേപോലെ നട്ടുകൊടുത്താൽ മതി. ഈ ചെടി എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. അപ്പൊ നമ്മിപ്പോ വേറൊരു പീസ് എടുത്തിട്ടുണ്ട് കറ്റാർവാഴ കണ്ട. അപ്പൊ കറ്റാർവാഴയുടെ ജെല്ലിക്ക് നമുക്കിതൊന്ന് കുത്തി വെക്കാം. അപ്പൊ കുത്തി വെച്ച് കഴിയുമ്പോ എന്നിട്ട് നമുക്ക് നട്ടുകൊടുക്കാം. കണ്ട, ഇതേപോലെ പിടിപ്പിക്കാനായിട്ട് ഒരു പ്രയാസങ്ങളും ഇല്ല നമുക്ക്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കണ്ട ഒരുപാട് ചെടി നമുക്ക് പിടിപ്പിക്കാൻ നല്ലൊരു, കാരണം റോസ്മേരി ചെടിയൊന്നും പെട്ടെന്ന് മേടിക്കാൻ കിട്ടണ ഒരു ചെടിയല്ല കേട്ടാ. കാരണം വളരെ റെയറായിട്ടാ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വീട്ടിൽ ഒരു ചെടി പിടിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ തൈകളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് നല്ല പൈസയും കിട്ടും. പിന്നെ നമുക്ക് തൈ അന്വേഷിച്ച് പോകേ വേണ്ട. അപ്പൊ നമുക്ക് വേണ്ട ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. ചെടി നട്ടാലും നനച്ചു കൊടുക്കണമല്ലോ. അപ്പൊ നനച്ചു കൊടുത്തിട്ട് ഇപ്പൊ നമ്മ ഇലയമേല് വെള്ളം വീണ രൂപത്തിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. കാരണം നമ്മ ആദ്യമായിട്ട് ഒരു ചെടി നട്ടേക്കണേള്ള. പിന്നെ ചെടിയിൽ വെള്ളം ഒഴിക്കുമ്പോ നമ്മ തടത്തിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇപ്പൊ ആദ്യത്തെ ഒരു രണ്ടാഴ്ച നമ്മ ഈ തണലില് വെക്കണ രൂപത്തിൽ വെച്ചാൽ മതി, വെയിലത്ത് കൊണ്ടുപോയി വെക്കണ്ട. അത് കഴിഞ്ഞിട്ട് എടുത്ത് വെയിലത്തേക്ക് വെച്ചാ ചെടി ഒരു കാരണവശാലും ഇത് പിടിക്കാണ്ടിരിക്കൂല. ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം, ഞാൻ ഈ ചെടി പിടിച്ചേക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ഇതേപോലെയാണ് നടണത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ട്ടോ റോസ്മേരി. അപ്പൊ കുട്ടികൾക്കൊക്കെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ റോസ്മേരി. പിന്നെ ഡിമെൻഷ്യ പേഷ്യൻസിനൊക്കെ ബെഡ്റൂമിൽ ഇപ്പൊ ഇതിന്റെ ഒരു ചെടി വെക്കുക അല്ലെങ്കിൽ ഇതിന്റെ ഒരു കട്ടിങ് ഒക്കെ വെച്ചാല് ഭയങ്കര റിസൾട്ടാണ്. ഒരുപാട് പേരാണ് എന്നോട് ആവശ്യപ്പെടണത്. പിന്നെ തലമുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ട്ടോ റോസ്മേരി. എന്ന് വെച്ച് കഴിഞ്ഞാല് തലമുടി ഇങ്ങനെ പൊട്ടല്, തലമുടി കൊഴിയല്, അകാല നര, താരൻ എല്ലാത്തിനും നല്ലതാണ് റോസ്മേരിയുടെ ഓയിലും റോസ്മേരിയുടെ വാട്ടറും. അപ്പൊ ഇത് റോസ്മേരിയുടെ വാട്ടറാണ് കണ്ട. ഇത് ഇവിടുത്തെ ഫ്രഷ് ഇലകൾ കൊണ്ടിട്ട് റോസ്മേരി വാട്ടർ ഒരുപാട് പേർക്ക് ഞാനിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇല വെച്ച് തന്നെ, നമ്മ മേടിക്കണ ഇലകളല്ല, നമ്മുടെ വീട്ടിലെ ആ ഫ്രഷ് ഇല വെച്ച് തന്നെ ഉണ്ടാക്കിയ റോസ്മേരി വാട്ടറാണിത്. അപ്പൊ റോസ്മേരി വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഫ്രഷ് ലീവ്സ് എടുത്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചിട്ടാണ് ഈ റോസ്മേരിയുടെ വാട്ടർ ഉണ്ടാക്കണത്. പിന്നെ നമുക്ക് റോസ്മേരി കൊണ്ട് നമുക്ക് ഓയിൽ ഉണ്ടാക്കാം. അപ്പൊ ഓയിൽ ഉണ്ടാക്കണത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ നല്ല ലീവ്സ് കണ്ട ഫ്രഷ് ലീവ്സ് നമ്മ കട്ട് ചെയ്ത് എടുത്തിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് അതിലിട്ട് തിളപ്പിക്കലല്ല, നമ്മ വേറൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, ഓൺലൈനിൽ നിന്നൊക്കെ. പക്ഷെ അതിനൊക്കെ നല്ല വിലയും കൊടുക്കണം. ഇത്ര ഫ്രഷ് ആയിട്ട് ഇരിക്കുകയുമില്ല. അപ്പൊ നമുക്ക് ഇതേപോലെ ചെടി വെച്ച് പിടിപ്പിച്ചാല് നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഓയിലും വാട്ടറൊക്കെ ഉണ്ടാക്കാം. പിന്നെ അത് കൂടാണ്ട് ദഹന പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ മസിൽ പെയിന് നല്ലതാണ്, രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ നല്ലതാണ്. പിന്നെ റോസ്മേരിയുടെ ചെടിയിൽ അടങ്ങിയിട്ടുള്ള ഒരു എണ്ണയുണ്ട്, അത് കൊതുക് നാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇലകൾ ചതച്ചെടുത്ത് നീരെടുത്തിട്ട് വെള്ളത്തിൽ കലർത്തി തളിച്ചാല് കൊതുകുകൾ വരൂല. നമുക്ക് തറ തുടക്കാനായിട്ടൊക്കെ എടുക്കാം. നല്ല സുഗന്ധം ആയിരിക്കുള്ളൂ വീടിൻ്റെ ഉള്ളിലൊക്കെ. അപ്പൊ നമുക്ക് എല്ലാത്തിനും നമുക്ക് ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റിയാണ് റോസ്മേരി ചെടി എന്ന് പറയുന്നത്. ഭക്ഷണത്തിന് ഉപയോഗിക്കാം, കൊതുക് നശീകരണത്തിന് ഉപയോഗിക്കാം, തലമുടിയുടെ വളർച്ചക്ക് ഉപയോഗിക്കാം, ഓർമ്മക്കുറവിന് ഉപയോഗിക്കാം, ഫുഡിലൊക്കെ നല്ല ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ചേർക്കാം. എല്ലാത്തിനും പറ്റിയാണ് റോസ്മേരി ചെടി. റോസ്മേരി ചെടി നമ്മുടെ വീട്ടിലെല്ലാവരും വെച്ച് പിടിപ്പിക്കുക. കാരണം നഴ്സറികളിൽ നിന്ന് തൈകൾ മേടിക്കാൻ കിട്ടും, ചില ടൈമിലൊക്കെ കിട്ടും. നഴ്സറികളിൽ നിന്ന് കിട്ടണവര് അത് നടേണ്ട രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് നട്ടുകഴിഞ്ഞാൽ ചെടി പിടിച്ച് കിട്ടും. പിന്നെ നമ്മ കുറേ ചെടി നട്ടാലായിരിക്കുള്ളൂ ചെടി പിടിച്ച് കിട്ടണത്. അപ്പൊ നമ്മത് ആദ്യമൊക്കെ നമുക്കറിയില്ലല്ലോ, നമ്മ ഒരു ചെടി മേടിച്ച് നടുമ്പോ അത് പോയിന്നൊക്കെ ഇരിക്കും. എന്നാലും നിങ്ങൾ നടാണ്ടിരിക്കേണ്ട rosemary plant, കാരണം നട്ടിട്ട് കണ്ട ഇതേപോലെ നന്നായിട്ട് പിടിച്ച് നിൽക്കണുണ്ട്. അപ്പം എല്ലാവരും റോസ്മേരിയുടെ തൈകളൊക്കെ മേടിച്ച് നടാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.